യു എ ഇ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan ഇന്ത്യയുമായുള്ള സഹകരണം ഇരു രാജ്യങ്ങൾക്കും നേട്ടമാണെന്ന് പ്രഖ്യാപിച്ചു. ഇതിനായി നൂതന വികസന സംരംഭങ്ങൾ തുടങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടാമത് ഇന്ത്യ യു എസ് സ്ട്രാറ്റജിക് കോൺക്ലേവിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ഇരു രാജ്യങ്ങളിലെയും നിക്ഷേപക സാധ്യതകൾ തുറന്നിട്ട സമ്മേളനത്തിൽ എണ്ണ, ഊർജ മേഖലകളിലടക്കം കൂടുതൽ നിക്ഷേപണത്തിനും സഹകരണത്തിനും ധാരണയായി. അബുദാബിയിലെ എണ്ണ, ഊർജ ഉൽപാദന മേഖലകളിൽ ഇന്ത്യൻ കമ്പനികൾ കൂടുതൽ നിക്ഷേപം നടത്താൻ ധാരണയായിട്ടുണ്ടെന്ന് ഇന്ത്യൻ സ്ഥാനപതി നവനീത് സിംഗ് സൂരി സമ്മേളനത്തിൽ സൂചിപ്പിച്ചു. ലോവർ സക്കം എണ്ണപ്പാടത്തിൽ നിന്ന് വർഷത്തിൽ പതിനഞ്ച് ലക്ഷം ടൺ ബാരൽ എണ്ണ നാൽപ്പത് വർഷത്തേക്ക് ഇന്ത്യക്ക് നൽകാൻ ധാരണയായി. റിക്രൂട്ട്മെന്റ് നടപടികൾ സുതാര്യമാക്കാൻ യു എ ഇയുമായി ചേർന്ന് ഇന്ത്യ സ്കിൽ മാപ്പിംഗ് പദ്ധതി നടപ്പാക്കാൻ ആലോചിക്കുന്നതായി റിക്രൂട്ട്മെന്റ് നടപടികൾ സുതാര്യമാക്കാൻ യു എ ഇയുമായി ചേർന്ന് ഇന്ത്യ സ്കിൽ മാപ്പിംഗ് പദ്ധതി നടപ്പാക്കാൻ ആലോചിക്കുന്നതായി ഇന്ത്യൻ സ്ഥാനപതി സമ്മേളനത്തിൽ വെളിപ്പെടുത്തി. ഇതനുസരിച്ച് വിദഗ്ധരായ തൊഴിലാളികളെ വാർത്തെടുത്ത് പരിശീലനം നൽകി യു എ ഇയിലെത്തിക്കും. ഇനി മുതൽ Indian licence U A E അംഗീകരിക്കുമെന്നും Sheikh Nahyan bin Mubarak Al Nahyan പറഞ്ഞു. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ യു എ ഇയിൽ ഒരു ടെസ്റ്റ് പാസ്സായാൽ ലൈസൻസിന് യു എ ഇ അനുമതി നൽകും. രാജ്യാന്തര നിലവാരത്തിലുള്ള ഡ്രൈവിംഗ് പരിശീലനമാണ് ഇന്ത്യയിലുള്ളതെന്നും അതുകൊണ്ടാണ് ഇന്ത്യൻ ലൈസൻസ് യു എ ഇയിൽ അംഗീകരിക്കാൻ ധാരണയായതെന്നും ഷെയ്ഖ് നഹ്യാൻ പ്രഖ്യാപിച്ചു. വിദേശ നിക്ഷേപകർക്ക് ഇന്ത്യയിൽ നേരിടേണ്ടി വന്നിരുന്ന പ്രശ്നങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ അവയ്ക്കെല്ലാം പരിഹാരമായി എന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാനും എം ഡിയുമായ എം എം യൂസഫ് അലി ചൂണ്ടിക്കാട്ടി. Time Strategic Solutions president Deepak Lamba, രാജ്യാന്തര നിക്ഷേപക council secretary general Jamal Al Jarwan തുടങ്ങി വിവിധ രംഗങ്ങളിലെ അമ്പതോളം വിദഗ്ധരും നാനൂറിലേറെ വ്യവസായ പ്രമുഖരും സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.